Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ധാരാളം പദ്ധതികളെ കുറിച്ചാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പൊ പദ്ധതികൾ 100-ലധികം പദ്ധതികൾ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. എല്ലാ പദ്ധതികളും ഒരുമിച്ച് പഠിക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. അത് പഠിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ഇപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു 10th prelims അല്ലെങ്കിൽ LGS പോലുള്ള പരീക്ഷകൾക്ക് വരെ നമുക്ക് 3 പദ്ധതികൾ വരെ ചോദിച്ചു കാണുന്നുണ്ട്. ഇപ്പൊ ഒരു ഡിഗ്രി ലെവൽ പോലുള്ള പരീക്ഷകളാവുമ്പോൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് പദ്ധതികളെ കുറിച്ച് പഠിക്കണം. അപ്പൊ ഇന്ന് നമുക്ക് 15 പദ്ധതികളെ കുറിച്ച് പഠിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് സമാശ്വാസം എന്ന് പറയുന്ന പദ്ധതിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോ സമാശ്വാസം എന്ന് പറയുന്ന പദ്ധതി തന്നെ 4 ടൈപ്പിലുണ്ട്. സമാശ്വാസം 1, സമാശ്വാസം 2, സമാശ്വാസം 3, സമാശ്വാസം 4. അപ്പൊ അത് ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഓരോന്നും നമുക്ക് പഠിച്ചു പോവാം. ആദ്യത്തെ കാറ്റഗറിയിൽ പെടുന്നത് ഇപ്പൊ വൃക്ക രോഗങ്ങളൊക്കെ ബാധിച്ച ആൾക്കാര് മാസത്തിൽ ഒരിക്കലെങ്കിലും ഡയാലിസിസ് നടത്തുന്നവരാണ് എങ്കിൽ അവർ BPL വിഭാഗത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ BPL വിഭാഗത്തിൽപ്പെട്ട വീട്ടിൽ നിന്നുള്ള രോഗികളാണെങ്കിൽ അവർക്ക് പ്രതിമാസം 1100 രൂപ ധനസഹായം കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് സമാശ്വാസം പദ്ധതി. മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് വൃക്ക രോഗം ബാധിച്ച ആൾക്കാർ മാസത്തിൽ ഒരിക്കലെങ്കിലും ഡയാലിസിസ് നടത്തുന്നവർ BPL കുടുംബത്തിൽ നിന്നുള്ള വ്യക്തികളാണെങ്കിൽ പ്രതിമാസം അവർക്ക് 1100 രൂപ ധനസഹായം കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് സമാശ്വാസം പദ്ധതി 1 എന്ന് പറയുന്നത്. ഇനി അടുത്തത് സമാശ്വാസം പദ്ധതി 2 ആണ്. അതായത് വൃക്ക അതുപോലെ തന്നെ കരള് തുടങ്ങിയവയൊക്കെ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയക്ക് വിധേയരായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് 5 വർഷം വരെ ധനസഹായം കിട്ടും. 1 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് അത് ലഭിക്കുകയുള്ളൂ. ലഭിക്കുന്ന മാസ വരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വരുമാനമല്ല പറയാ, ധനസഹായം അല്ലെ? മാസത്തിൽ ലഭിക്കുന്ന ധനസഹായം എന്ന് പറയുന്നത് 1000 രൂപയാണ്. അപ്പൊ 1000 രൂപ മാസത്തിൽ ധനസഹായം കൊടുക്കുന്ന പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി 2. ആർക്കാ കൊടുക്കുക? വൃക്ക അതുപോലെ തന്നെ കരളൊക്കെ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയക്ക് വിധേയരായിട്ടുള്ള വ്യക്തികൾക്ക് കൊടുക്കും. അവർക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞ 5 വർഷം വരെ കൊടുക്കും. 1 ലക്ഷം രൂപ വരെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കേ കൊടുക്കുള്ളൂ. ഇത്രയാണ് സമാശ്വാസം പദ്ധതി 2. ക്ലിയർ ആയെന്ന് വിചാരിക്കണു. അടുത്തത് സമാശ്വാസം പദ്ധതി 3 ആണ്. അപ്പൊ നമുക്കറിയാം, അതായത് ഹീമോഫീലിയ രോഗം, രക്തം കട്ട പിടിക്കാൻ ഈ കട്ട പിടിക്കാത്ത രോഗം, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഹീമോഫീലിയ എന്ന് വിളിക്കുന്നത്. അപ്പൊ രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ ക്ലോട്ടിംഗ് ഫാക്ടറുകൾ ഉണ്ട്. ആ ക്ലോട്ടിംഗ് ഫാക്ടറുകൾ ഒന്ന് 8, അടുത്തത് 9, അടുത്തത് 11, അടുത്തത് 13. അപ്പോ clotting factor 8, clotting factor 9, 11, 13 എന്നിവയുടെ കുറവ് മൂലം ആണ് നമുക്ക് ഹീമോഫീലിയയും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു രോഗങ്ങളൊക്കെ വരുന്നത്. അത്തരം രോഗം ബാധിച്ച ആൾക്കാർക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം കൊടുക്കണ പദ്ധതിയാണ് സമാശ്വാസം തേർഡ് എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി അനുസരിച്ച് പ്രതിമാസ ധനസഹായം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് വരുമാന പരിധി, നേരത്തെ നമ്മള് 1 ലക്ഷം രൂപ വരുമാന പരിധി അല്ലെങ്കിൽ BPL card അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നുമില്ല, വരുമാന പരിധി ഒന്നും നോക്കില്ല, എല്ലാവർക്കും കൊടുക്കും. അടുത്ത പദ്ധതി സമാശ്വാസം 4 ആണ്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാനത്ത് അരിവാൾ രോഗം ബാധിച്ച വ്യക്തികൾക്കാണ് കൊടുക്കണം. അപ്പൊ സംസ്ഥാനത്തുള്ള അരിവാൾ രോഗം ബാധിച്ച വ്യക്തികളായിരിക്കണം, അവർ പട്ടികവർഗക്കാർ അല്ലാത്ത രോഗികളായിരിക്കണം. പട്ടികവർഗക്കാർക്ക് അപ്പൊ വേറെ പദ്ധതിയാവും. പട്ടികവർഗക്കാർ അല്ലാത്ത ആൾക്കാർക്കാണ് ഇത് കിട്ടുക. ഏത്? ഈ സമാശ്വാസം പദ്ധതി 4 എന്ന് പറയുന്ന ഈ പദ്ധതി വഴി പ്രതിമാസം 2000 രൂപ ലഭിക്കണം. അപ്പൊ രോഗി ഒരു BPL കുടുംബത്തിൽ നിന്നാവണം, അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ആവണമെന്ന് നിർബന്ധമുണ്ട് കേട്ടോ. സമാശ്വാസം പദ്ധതി 4 പ്രകാരം പ്രതിമാസം 2000 രൂപ ധനസഹായം ലഭിക്കുകയാണ്. അരിവാൾ രോഗം ബാധിച്ച ആൾക്കാർക്ക്, പട്ടികവർഗക്കാർ ഇതിൽ പെടില്ല. ഇവരെന്തായിരിക്കണം? BPL കുടുംബത്തിൽ അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരായിരിക്കണം. ക്ലിയർ ആയല്ലോ? അപേക്ഷകർ അരിവാൾ രോഗം ബാധിച്ചവരോ അല്ലെങ്കിൽ HBS combination ബാധിച്ചവരോ ആണെന്ന് HPLC വഴി കണ്ടെത്തിയവരായിരിക്കണം. എന്താണ് HPLC? High performing liquid chromatography വഴി കണ്ടെത്തിയവരെ മാത്രമാണ് ഈ ധനസഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തുള്ളൂ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തതാണ് ആശ്വാസ കിരണം കേട്ടോ. എന്താ ആശ്വാസ കിരണം? പൂർണ്ണമായിട്ടും കിടപ്പ് രോഗികളായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് അവരെ പരിചരിക്കാൻ ആൾക്കാർ ആവശ്യം വരും. അപ്പൊ അവർക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വേറൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പൊ അത്തരം ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു എന്താ പറയുന്ന പ്രതിമാസ ധനസഹായത്തിന്റെ പേരാണ് ആശ്വാസ കിരണം. അപ്പൊ ഇത് ആർക്കൊക്കെയാ കൊടുക്കുക? ഫുള്ള് കിടപ്പായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം, അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ എന്ന് പറയുമ്പോ അതിൽ ചില കാറ്റഗറിയിലുള്ളവർ പെടും. ഒന്ന് മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവര്, അല്ലെങ്കിൽ ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യ മാനസിക രോഗം തുടങ്ങിയ ബാധിച്ചവരെ നോക്കുന്നവര്, അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ടും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കൊണ്ടും പൂർണ്ണമായിട്ടും കിടപ്പിലായവര്, 100% അന്ധരെ പരിചരിക്കുന്നവർ, ഇവർക്കൊക്കെയാണ് പ്രതിമാസ ധനസഹായം കൊടുക്കുക. ആശ്വാസകിരണം പദ്ധതി പ്രകാരം കിട്ടുന്നത് 600 രൂപയാണ്. ആശ്വാസകിരണം ധനസഹായത്തിന് അർഹതയുള്ളവർക്ക് മറ്റേത് പെൻഷനും വാങ്ങാം കേട്ടോ. ഇപ്പൊ ചിലര് നമ്മൾ പറയില്ലേ, ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്ക് മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കുറയ്ക്കും, വെട്ടിക്കുറയ്ക്കുന്നൊക്കെ പറയണ്ടല്ലോ. ഇതങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഇവർക്ക് മറ്റു പെൻഷനുകളും വാങ്ങാനായിട്ട് സാധിക്കും. അടുത്തതാണ് വയോമിത്രം എന്ന് പറ സോറി, ഇനി അടുത്ത വേറൊരു പദ്ധതിയും കൂടി ഉണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. സ്പെഷ്യൽ ആശ്വാസകിരണം. അപ്പൊ നമ്മൾ ആശ്വാസകിരണം പോലെ തന്നെ വേറൊരെണ്ണുണ്ട്, അതിന്റെ പേര് സ്പെഷ്യൽ ആശ്വാസകിരണം എന്നാണ്. അതായത് എൻഡോസൾഫാൻ ദുരിതം നേരിടുന്ന ആൾക്കാരുണ്ടല്ലോ, എൻഡോസൾഫാൻ ദുരിതബാധിതരായി കിടപ്പിലായവരെയും കടുത്ത ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നതിനാൽ ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമുള്ളവരെയും പരിചരിക്കുന്നവർക്ക് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയുടെ പേരാണ് സ്പെഷ്യൽ ആരോഗ്യ കിരണം എന്ന് പറയുന്നത്. എന്താണ് സ്പെഷ്യൽ ആരോഗ്യ കിരണം? അടുത്തതിന്റെ പേരാണ് വയോമിത്രം. അതായത് സംസ്ഥാനത്ത് വയോജന നയം എന്ന് പറയുന്ന ഒരു പോളിസി നടപ്പിലാക്കുകയുണ്ടായി. ഇതിന്റെ ഭാഗമായിട്ട് വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, അവരുടെ പരിപാലനം, അതിനു വേണ്ടിയിട്ട് നമ്മളൊരു പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതിയുടെ പേരാണ് വയോമിത്രം. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ പ്രദേശങ്ങളില് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും പിന്തുണയ്ക്കും വേണ്ടിയിട്ടാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. അപ്പോ ഇവർക്ക് ഈ ഒരു പദ്ധതി വഴി കിടപ്പ് രോഗികൾക്കാണെങ്കിൽ പാലിയേറ്റീവ് കെയർ ഫെസിലിറ്റീസ് ഉണ്ട്, വയോജനങ്ങൾക്കായി മൊബൈൽ ക്ലിനിക് സേവനമുണ്ട്, അതുപോലെ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്, മെഡിക്കൽ ക്യാമ്പുകള്, പ്രത്യേക വിനോദ പരിപാടികള്, സ്പോൺസർഷിപ്പ് പ്രോഗ്രാമുകള്, കൗൺസിലിംഗ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഈ വയോമിത്രം പ്ലാൻ വഴി അതിൽ അർഹരായവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി അടുത്തതോ വയോ അമൃതം പദ്ധതി എന്നാണ് അടുത്ത പദ്ധതിയുടെ പേര്. എന്താണ് വയോ അമൃതം പദ്ധതി? സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള വൃദ്ധസദനങ്ങളുണ്ടല്ലോ സർക്കാരിന്റെ, അങ്ങനെ വൃദ്ധസദനങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പരിരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പിലാക്കണ പദ്ധതിയാണ് വയോ അമൃതം. ഇത് തുടങ്ങിയത് 2014-15 കാലയളവിലാണ് കേട്ടോ. ഈ പദ്ധതിയിലൂടെ ഓരോ വൃദ്ധസദനത്തിലും ഒരു ആയുർവേദ മെഡിക്കൽ ഓഫീസർ, ഒരു അറ്റൻഡർ എന്നിവരെയൊക്കെ എന്താണ് ഡെയിലി വേജസ് അടിസ്ഥാനത്തിൽ അപ്പോയിന്റ് ചെയ്ത് അവർക്ക് സഹായം കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത പദ്ധതിയുടെ പേരാണ് വയോരക്ഷ. എന്താ വയോരക്ഷ? അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമൂഹിക, സാമ്പത്തിക, ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമൂഹത്തിലെ മുതിർന്ന പൗരന്മാർക്ക്, നേരത്തെ നമ്മൾ എന്തിനാ പറഞ്ഞ മുതിർന്ന പൗരന്മാരുടെ കാര്യം തന്നെയാണ് നമ്മൾ പറയണ്ടായി. അപ്പൊ മുതിർന്ന പൗരന്മാർക്കാണ് കൊടുക്കണേ. അടിയന്തര സാഹചര്യങ്ങളിൽ അവർക്ക് സഹായം എത്തിക്കുക. എങ്ങനെ അടിയന്തര സാഹചര്യം വരിക? അതായത് അവരെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുക, സംരക്ഷിക്കാൻ ബന്ധുക്കൾ ഇല്ലാത്തവരായിട്ടുള്ള വയോജനങ്ങളാവുക, പെട്ടെന്ന് അടിയന്തരമായിട്ട് വഴിയിലൊക്കെ കിടക്കുകയാണ്, അവർക്കൊരു പ്രാഥമിക ശുശ്രൂഷയുടെ ആവശ്യം വരിക, അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യം വരിക, ആംബുലൻസ് സേവനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത്തരം അത്യാവശ്യ ഘട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്താ, അല്ലെങ്കിൽ പദ്ധതിയുടെ പേരാണ് വയോരക്ഷ എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലോ? ഇനി അടുത്തതാണ് വയോമധുരം. അത് വയോമധുരം നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി കൊടുക്കുകയാണ്. BPL വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് ബ്ലഡില് നമുക്ക് ഗ്ലൂക്കോസിന്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട്, നമ്മുടെ എന്താ പറയണേ, അതായത് പ്രമേഹം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ പദ്ധതിയുടെ പേരാണ് എന്ത് പറഞ്ഞ വയോമധുരം കേട്ടോ. അടുത്തതാണ് സ്നേഹയാനം. എന്താ സ്നേഹയാനം പദ്ധതി? ഓട്ടിസോ സെറിബ്രൽ പാൾസിയോ ബുദ്ധിമാന്ദ്യോ അങ്ങനെ ഒന്നിലധികം വൈകല്യങ്ങൾ ബാധിച്ച ഭിന്നശേഷിക്കാരുടെ നിർധനരായ അമ്മമാർക്ക് ഉപജീവനം കണ്ടെത്താനായിട്ട് സൗജന്യമായിട്ട് ഇലക്ട്രിക് ഓട്ടോ കൊടുക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള പദ്ധതിയാണ്. ഇതിന്റെ പേരാണ് എന്ത്? സ്നേഹയാനം എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലോ? അടുത്ത നോക്കൂ, നിരാമയ എന്ന് പറയുന്നത്. എന്താ നിരാമയ? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് കൊടുക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വിളിക്കുന്ന പേരാണ് നിരാമയ. നാഷണൽ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത സംഘടനകൾ വഴി നടപ്പിലാക്കുന്ന സ്കീമുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നിരാമയ എന്ന് പറയുന്നത്. വാർഷിക ചികിത്സാ ചെലവിന് നമുക്ക് ഒരു വർഷത്തേക്ക് 1 ലക്ഷം രൂപ വരെ കിട്ടും. ഏപ്രിൽ 1 തൊട്ട് മാർച്ച് 31 വരെ കാലയളവ്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അത് എന്ത് ചെയ്യേണ്ടി വരും? പുതുക്കേണ്ടി വരും. ക്ലിയർ ആയില്ലോ? അടുത്തതാണ് കേട്ടോ പരിരക്ഷ. എന്താ പരിരക്ഷ? അതായത് അംഗപരിമിതർക്കാണ് കൊടുക്കണത്. അടിയന്തര ഘട്ടങ്ങളിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ഇതില് സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ അങ്ങനെയുള്ള ഭേദമൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കും. ദാരിദ്ര്യരേഖ പദവി അങ്ങനെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാവണം അങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ല കേട്ടോ. ഇനി അടിയന്തര പ്രാഥമിക ശുശ്രൂഷ, അടിയന്തര ശസ്ത്രക്രിയ, ആംബുലൻസ്, വസ്ത്രം, ഭക്ഷണം എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തുക കൊടുക്കണം കേട്ടോ. ആ പദ്ധതിയുടെ പേരെന്താ പറഞ്ഞേ? പരിരക്ഷ എന്നാണ് പദ്ധതിയുടെ പേര്. അടുത്ത പദ്ധതിയുടെ പേരോ? അടുത്ത പദ്ധതിയുടെ പേര് പറയുന്നത് സ്വാശ്രയ പദ്ധതി എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? സ്വാശ്രയ പദ്ധതി. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ സ്വാശ്രയ പദ്ധതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഉപേക്ഷിച്ച തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മകനെയോ മകളെയോ സംരക്ഷിക്കുന്ന BPL കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ നൽകുന്നതിനായി ഒറ്റത്തവണ 35,000 രൂപ ധനസഹായം കൊടുക്കണ പദ്ധതിയാണ് സ്വാശ്രയം. അതായത് ഭർത്താവ് ഉപേക്ഷിച്ച ലേഡി ആവണം, അവര് അവരുടെ മക്കളുണ്ടാവും, അതായത് മകനോ മകളോ ആരെങ്കിലും ആയിക്കോട്ടെ, അവര് മാനസികമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളാവണം, BPL കുടുംബത്തിലെ സ്ത്രീകളാവണം. ഇത്തരം കണ്ടീഷനൊക്കെ ആണെങ്കിൽ അവർക്ക് ഒറ്റത്തവണ ധനസഹായമായിട്ട് എന്ത് കൊടുക്കും? സ്വയം തൊഴിൽ തുടങ്ങാനായിട്ട് ധനസഹായം നമ്മൾ കൊടുക്കാം, 35,000 രൂപ. മാനസിക വെല്ലുവിളിയോ ശാരീരിക വെല്ലുവിളിയോ നേരിടുന്ന കിടപ്പ് രോഗികളുടെ മാതാവ് അല്ലെങ്കിൽ രക്ഷാകർത്താവിനാണ് കൂടുതൽ മുൻഗണന. അതായത് അങ്ങനെ ആളുള്ള അമ്മമാർക്കാണ് മുൻഗണന. ഇനി വിധവകള്, ഭർത്താവ് ഉപേക്ഷിച്ചു പോയ സ്ത്രീകള്, ഭർത്താവ് ജീവിച്ചിരുന്നിട്ടും വിവാഹബന്ധം വേർപ്പെടുത്താതെ ഭർത്താവിൽ നിന്നും പ്രത്യേകിച്ച് ധനസഹായമോ കാര്യങ്ങളൊന്നും ലഭ്യമാകാത്ത സ്ത്രീകള്, അവിവാഹിതരായിട്ടുള്ള അമ്മമാര് എന്നിവർക്കും ഈ പദ്ധതി വഴി എന്ത് ലഭിക്കാറുണ്ട്? പ്രയോജനം ലഭിക്കാറുണ്ട് ട്ടോ. മാതാവും പിതാവും ഇല്ലാത്ത 70%-മോ അതിന് മുകളിലോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന അടുത്ത ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകൾക്കും ഇതിന് നമുക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ് എന്നാ പറയുന്നത്. അപ്പൊ ഈ പദ്ധതി പ്രകാരം എന്താ ലഭിക്കണേ? പെൻഷനാണ് കിട്ടുന്നത്. അടുത്തതാണ് മാതൃജ്യോതി ട്ടോ. അപ്പൊ എന്താ വെച്ചാ കാഴ്ച, കണ്ണ് കാണാത്ത കാഴ്ച വൈകല്യം ബാധിച്ച അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കാനും അടിയന്തര അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായിട്ട് ഒരു പ്രതിമാസം 2000 രൂപ വരെ കുഞ്ഞിന് 2 വയസ്സാവണ വരെ കൊടുക്കണ പദ്ധതിയുടെ പേരാണ് മാതൃജ്യോതി. പക്ഷേ വരുമാന പരിധി അമ്മയ്ക്ക് എത്ര ഉണ്ടാവാൻ പാടുള്ളൂ? 1 ലക്ഷം. വരുമാന പരിധി എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വാർഷിക വരുമാനമാണ് കണക്കിലെടുക്കുക കേട്ടോ. ഇനി അടുത്തൊരു പദ്ധതിയാണ് യത്നം. എന്താ യത്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ട്രാൻസ്ജെൻഡർ ആവുക, അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരമായ ഉന്നമനം ലക്ഷ്യമിട്ടിട്ട് സാമൂഹ്യ നീതി വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള ട്രാൻസ്ജെൻഡർമാർക്കാണ് ഇത് കൊടുക്കണേ. എന്താണ് അവർ PSC പരീക്ഷയോ UPSCയോ ബാങ്കിങ് സർവീസോ RRB, അതായത് റെയിൽവേയുടെ എക്സാം, UGC NET JRF തുടങ്ങിയ എക്സാം, കാറ്റ് മാറ്റ് എക്സാം, അങ്ങനെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ പരിശീലനത്തിന് സാമ്പത്തിക സഹായം കൊടുക്കണ പദ്ധതിയുടെ പേരാണ് എന്ത്? യത്നം പരിപാടി ട്ടോ. അപ്പോ ഈ വിവിധ മത്സര പരീക്ഷകളിൽ പഠിക്കണ കുട്ടികൾക്ക് 6 മാസം വരെയുള്ള കോഴ്സിന് അവർ ചേരണ വെച്ചാൽ അവർക്ക് 8500 രൂപ കിട്ടും. ഒറ്റ പ്രാവശ്യം കിട്ടുള്ളൂ, അല്ലാണ്ട് മാസം മാസം ലഭിക്കണ കാശല്ല കേട്ടോ. ഇനി PSC, UPSC, bank, RRB, UGC NET അങ്ങനെയുള്ള പരീക്ഷകൾക്ക് തന്നെ ഒരു വർഷത്തേക്ക് അവർ പഠിക്കണേന്ന് വിചാരിക്കും. അപ്പൊ അവർക്ക് 40,000 രൂപ കൊടുക്കും കേട്ടോ. ഒരു പ്രാവശ്യം എന്ത് കൊടുക്കും? 40,000 രൂപ കൊടുക്കും. അതാണ് യത്നം. അടുത്ത ശ്രുതി തരംഗം. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ, ചെവിക്ക് തകരാറുള്ള ആൾക്കാർക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവി ശക്തി ലഭിക്കുമെന്ന് ഡോക്ടറെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ശ്രവണ വൈകല്യമുള്ള 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കേൾവിയും തുടർച്ചയായ ഓഡിയോ വെർബൽ ഹാബിലിറ്റേഷൻ സംസാരശേഷിയും ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് ശ്രുതി തരംഗം എന്ന് പറയുന്നത്. ഈ പദ്ധതി പ്രകാരം വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള ദരിദ്ര കുടുംബങ്ങളിലുള്ള കുട്ടികൾക്കാണ് നമുക്ക് ഈ ആനുകൂല്യം കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ഗുണഭോക്താവിന്, അതായത് ഒരു കുട്ടിക്ക് 5.5 ലക്ഷം രൂപ വരെയുള്ള ചെലവ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും. ഈ മേഖലയിലെ സർക്കാർ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾ വഴി, അതായത് 11 ആശുപത്രികളുടെ ലിസ്റ്റിൽ ഗവൺമെന്റ് ഇട്ടിട്ടുണ്ട്. ആ ആശുപത്രികൾ വഴിയാണ് കൊടുക്കുക കേട്ടോ. കേരളത്തില് സ്വകാര്യ ആശുപത്രി തെരഞ്ഞെടുക്കുമ്പോൾ ശസ്ത്രക്രിയ ചെലവ് സ്വന്തമായിട്ട് ഇവര് വഹിക്കേണ്ടതായിട്ട് വരും. ഒരെണ്ണം കൂടി ഉണ്ട്. അതും കൂടി ആകുമ്പോ 15 ഉണ്ടാവും. മന്ദഹാസം. മന്ദഹാസം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായില്ലേ? ശരിക്കും ഇപ്പൊ പല്ലാ കാണുന്നത് അല്ലെ? അപ്പൊ പല്ല് വെക്കാനുള്ള കാശ് മുതിർന്ന പൗരന്മാർക്ക് കൊടുക്കുകയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അർഹരായ മുതിർന്ന പൗരന്മാർക്ക്, അതായത് 60 വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യമായി കൃത്രിമ ദന്തം വെച്ചു കൊടുക്കുന്ന സർക്കാർ പദ്ധതി. എന്നാൽ ഭാഗികമായി മാത്രം പല്ല് വെക്കണവർക്ക് ഇത് കൊടുക്കില്ല. രണ്ട് പല്ല് മൂന്ന് പല്ലിനൊന്നും കൊടുക്കില്ല. മൊത്തം പല്ല് സെറ്റ് വെക്കണം കേട്ടോ. ഗുണഭോക്താവിന് പരമാവധി 5000 രൂപ വരെയാണ് എന്ത് കൊടുക്കണേ? ധനസഹായം കൊടുക്കണം. അപ്പൊ ഇന്ന് നമ്മൾ എന്താ പഠിച്ചേ? 15 സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാ പഠിച്ചേ. വളരെ ഭംഗിയായിട്ട് തന്നെ പഠിച്ചു. നിങ്ങൾ കേട്ടു നോക്കുക. കേട്ടിട്ട് ഇഷ്ടപ്പെടുക വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.